നമസ്കാരം. പതിരും കതിരും. ഭസ്മാസുരൻ്റെ കഥ ആരും മറന്നിട്ടില്ല. സ്വന്തം ശരീരഭാഗങ്ങൾ അറുത്ത് തീയിലിട്ടാണ് വൃകൻ കൊടും തപസ് ചെയ്തത്. തലയറുത്ത് ഹോമിക്കാൻ തീരുമാനിച്ച നിമിഷം പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. അതോടെ വൃകൻ്റെ ശരീരത്തിലെ എല്ലാ വ്രണങ്ങളും അപ്രത്യക്ഷമായി. പൂർവാധികം ശക്തനും ശരീരകാന്തി ഉള്ളവനുമായി മാറി. ശിവൻ ചോദിച്ചു, നിനക്കെന്തു വരമാണ് വേണ്ടത്? ഞാൻ ആരുടെ ശിരസിൽ തൊടുന്നുവോ അവനുടൻ ഭസ്മമായി തീരണം. ശിവൻ പറഞ്ഞു, തഥാസ്തു. പരമശിവൻ തന്നെ കബളിപ്പിച്ചതാണോ എന്ന് വൃകന് ഒരു സംശയം. എവിടെ ഒന്ന് പരിശോധിക്കും? അടുത്തെങ്ങും ആരുമില്ലാത്തതിനാൽ ഞാൻ അങ്ങയുടെ തലയിൽ കൈവച്ച് പരിശോധിക്കട്ടെ എന്നായി. അത് കേട്ട പരമശിവൻ ഓടടാ ഓട്ടം. പിന്നാലെ ഓടിയ വൃകനെ വഴിക്ക് തടഞ്ഞു നിർത്തി വേഷപ്രച്ഛന്നനായ മഹാവിഷ്ണു കാര്യം തിരക്കി. വരബലത്തെപ്പറ്റി സംശയിച്ചാൽ അത് വരത്തിൻ്റെ ശക്തി ഇല്ലാതാക്കും. മാത്രവുമല്ല, ദക്ഷശാപത്താൽ ശിവൻ ദുർബലനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വരം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. വേണമെങ്കിൽ സ്വന്തം തലയിൽ കൈവച്ച് നോക്കൂ, അപ്പോഴറിയാമല്ലോ ശരിയാണോ എന്ന്. വൃകൻ കരുതി, ഷെടാ, അത് ശരിയാണല്ലോ, ശിവൻ തന്നെ കബളിപ്പിച്ചത് തന്നെ. തലയിൽ കൈവച്ചതും വൃകാസുരൻ ഒരു ചാരക്കൂമ്പാരമായി മാറി. അവൻ ഭസ്മാസുരൻ എന്ന പേരിന് അർഹനായി. ജനങ്ങൾ സ്വന്തം അധ്വാനത്തിൻ്റെ വിയർപ്പ് കൊണ്ടും രക്തസാക്ഷിത്വം കൊണ്ടും കഠിനമായ സമരം കൊണ്ടും ഒരു തപസ്സനുഷ്ഠിച്ചതിൻ്റെ ഫലമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് നിദാനം. ജനാധിപത്യത്തിൻ്റെ വരപ്രസാദം കൊണ്ട് വൃകന്മാർ അവതാരമെടുത്തു. അധികാരം കിട്ടിയപ്പോൾ ആരുടെ തലയിൽ കൈവച്ചാൽ തങ്ങളുടെ ശക്തി തെളിയിക്കാം എന്നായി. വരം കൊടുത്ത ജനത്തിൻ്റെ പിന്നാലെ വരികയാണ് തലയിൽ കൈവച്ച് പരീക്ഷണം നടത്താൻ. അനുഗ്രഹിക്കാനാണെന്ന വ്യാജേനയാണ് വിപ്ലവകാരികളായ വൃകന്മാർ നമ്മുടെ പിന്നാലെ വരുന്നത്. മഹാവിഷ്ണുവിനെ പോലെ തടഞ്ഞു നിർത്തി ഉപദേശം കൊടുത്ത് തിരിച്ചയക്കാൻ നമുക്കാരുമില്ല. ജനങ്ങൾക്കതിനുള്ള ശക്തിയില്ല. അതിനടുത്ത തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കണം. ഞങ്ങൾക്ക് വലിയ ശക്തി ഒന്നുമില്ല സാറേ, തലയിൽ കൈവച്ച് നോക്കൂ, ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മൾ പറഞ്ഞാലും വൃകൻ മറുപടി പറയും, ഞാൻ മറ്റുള്ളവരുടെ ആജ്ഞകൾ സ്വീകരിക്കാറില്ല. അധികാരവും ബഹുമാനവും ചോദിച്ചു വാങ്ങുന്നതാണ് എൻ്റെ ശീലം. അതുകൊണ്ട് തലയിൽ കൈവച്ച് ഭസ്മമാക്കാമെന്ന് ഒരാളും കരുതേണ്ടതില്ല. പിന്നെന്താണ് വഴി? ഓടുക തന്നെ. പുരാണത്തിലെ ഈ വൃകൻ്റെ കഥയുമായി ആർക്കെങ്കിലും സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമായി കാണണം. ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ എവിടെയോ പാത്തും പതുങ്ങിയും നിന്ന് അശരീരി പോലെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് കേട്ടു, പോലീസ് മർദ്ദനത്തിൻ്റെ ക്രൂരതകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ സി എം എ? എൻ്റെ പൊന്നോ, കാറിൽ നിന്നിറങ്ങിയ മനുഷ്യൻ നോക്കിയ ആ നോട്ടമുണ്ട്. ചോദിച്ചവന്മാർ തലയിൽ കൈവയ്ക്കാതെ തന്നെ ഭസ്മമായി. പരിസരത്ത് നിന്ന പച്ചമരങ്ങൾ പോലും കത്തി. ആ കണ്ണിൽ നിന്നും തീജ്വാലകൾ വമിക്കും പോലെ തോന്നി. പുരികത്തിൽ നിന്നും സർപ്പങ്ങൾ പറന്നു വരുന്നു. ചോദിച്ച ചോദ്യവാന്മാർ ദുർബലരായ ശബ്ദത്തിൽ ഞരങ്ങുന്നുമുണ്ട്.
തല്ലുവാങ്ങാതെ തന്നെ ചെവിക്കല്ല് പൊട്ടിയതുപോലെ. പിന്നാലെ ഓടിവരാൻ കഴിയാത്തത് കൊണ്ട് മാത്രം അവന്മാർ രക്ഷപ്പെട്ടു. ഒൻപത് വർഷത്തിനിടയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ പലതവണ തീക്ഷ്ണവും പൈശാചികവുമായ ഭാവത്തിൽ നോക്കിയിട്ടുണ്ട്. എങ്കിലും ആ നോട്ടത്തിനൊന്നും ഇത്ര കാഠിന്യവും പൈശാചിക ഭാവവും ഉണ്ടായിരുന്നില്ല. കണ്ണിൽ കുത്തിയ മാപ്രയോട് മോനെ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മോഹൻലാലിനെ പോലെ അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ ബഹുമാനപ്പെട്ട സി എം നമ്മളെ മൊത്തമായി നോക്കി വെച്ചിട്ടുണ്ട്. അതുമല്ലെങ്കിൽ സർക്കാർ മൊത്തത്തിൽ നമ്മെ നോക്കി വെച്ചിരിക്കുകയാണ്. പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും നോട്ടം വേറെ. ഇങ്ങനെ സർക്കാരിൻ്റെ നോട്ടം കൃത്യമായി ജനങ്ങളിലെത്തിക്കുന്ന ഒരു സിസ്റ്റം വേറെ ഉണ്ടാവില്ല. കരുതലും കഴുത്തറുക്കലും എന്നതാണ് സർക്കാരിൻ്റെ സന്ദേശം. പോലീസിങ്ങിൽ ലോകത്തിന് തന്നെ കേരളം മാതൃകയായിരിക്കെ മുഖ്യമന്ത്രിയോട് ചോദിക്കേണ്ട ചോദ്യമാണോ പോലീസ് മർദ്ദനത്തെപ്പറ്റി? അത് വത്സൻ തില്ലങ്കേരിയോടോ പി ശശിയോടോ ചോദിക്കേണ്ട ചോദ്യമല്ലേ? അല്ലെങ്കിൽ തന്നെ ഈ ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലാണെന്ന കാര്യത്തിൽ പുള്ളിക്ക് തന്നെ വലിയ ഉറപ്പും നിശ്ചയവും പോരാ. ഇസ്രായേൽ, നേപ്പാൾ, അയ്യപ്പ സംഗമം തുടങ്ങി എത്രയെത്ര മനോഹരമായ ചോദ്യങ്ങൾ ചോദിക്കാൻ കിടക്കുന്നു. അതുമല്ലെങ്കിൽ അമേരിക്ക ലോക പോലീസ് കളിക്കുന്നതിനെപ്പറ്റി ചോദിച്ചു നോക്കൂ. അതൊക്കെയല്ലേ ഹീറോയിസം? അഞ്ചോണവും പിന്നൊരു കൊഞ്ചോണവുമുണ്ട്. അനങ്ങാൻ വയ്യാത്ത പരുവത്തിലിരിക്കുകയാണ് നമ്മുടെ മുഖ്യനും സർക്കാരും. ഇനി കന്നിമാസത്തിലെ ഇരുപത്തെട്ടാം ഓണം കൂടി കഴിയണം വയറിൻ്റെ കമ്പനമൊന്ന് കുറയാൻ. ഇത്തവണ എ കെ ജി സെൻറ്ററിൽ പൂജ, വിദ്യാരംഭം തുടങ്ങിയ ചടങ്ങുകളുമുണ്ട്. അതിൻ്റെ മൗനവ്രതം വേറെ. ഗോവിന്ദനെ പോലെയല്ല പിണറായി എന്ന് ഈ മാധ്യമ മണ്ട ശിരോമണികൾക്ക് ഇതുവരെ മനസ്സിലായില്ല. മണ്ടത്തരം വിളിച്ചു പറയുന്ന ആളല്ല മൈക്ക് കാണുമ്പോൾ അദ്ദേഹം. ആഗോള അയ്യപ്പ സംഗമം, ന്യൂനപക്ഷ സംഗമം, വികസന സദസ്സ്, ജനക്ഷേമം, വികസന കുതിപ്പ്. ആ തല ചുട്ടു പഴുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ നോട്ടം സൗമ്യമാകണമെന്ന് നിർബന്ധം പിടിക്കരുത്. മൃദുഭാവേ ദൃഢകൃത്യ.